അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifas. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. നിങ്ങളൊക്കെ നമ്മുടെ വീഡിയോക്ക് താഴെ വന്ന കമൻറ്റുകൾ വായിക്കാറുണ്ടോ? ഒഴിവ് കിട്ടുമ്പോൾ കമൻറ്റുകളൊക്കെ വായിക്കാനും കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. അതിലൊരുപാട് കമൻറ്റുകൾ, പ്രത്യേകിച്ചും പോസിറ്റീവായി എന്ന് പറയുന്നവരുടെ കമൻറ്റുകൾ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്രദമാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ പറയുന്ന ടിപ്സുകളൊക്കെ ഫോളോ ചെയ്ത് ഗർഭിണിയാവാൻ വേണ്ടി വളരെയധികം പരിശ്രമിച്ച് ആ ശ്രമങ്ങൾക്ക് ഫലം കിട്ടുമ്പോൾ അത് നിങ്ങൾക്ക് വേണ്ടി നമ്മുടെ ചാനലിലും ഗ്രൂപ്പിലുമൊക്കെ പറയുമ്പോൾ ആ കമൻറ്റുകൾ വായിക്കുകയും അവരുടെ ശ്രമങ്ങൾക്കും നേട്ടത്തിനും അഭിനന്ദനങ്ങൾ അറിയിക്കാനും കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. കഴിഞ്ഞ സക്സസ് സ്റ്റോറി വീഡിയോക്ക് താഴെ ഒരുപാട് കൂട്ടുകാർ ഗർഭിണിയായി എന്ന് പറയുന്ന കമൻറ്റുകൾ നമുക്ക് കാണാൻ കഴിയും. അതിൽ വന്ന ഒരു പോസിറ്റീവ് കമൻറ്റ് വായിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ തുടങ്ങാം. സുമി തൗസീഫ് എന്ന ഐഡിയിൽ നിന്നുള്ള സഹോദരിയുടെ കമന്റാണ്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, ഇക്ക എനിക്ക് 9 വർഷത്തിന് ശേഷം ആദ്യമായി ഒരു പോസിറ്റീവ് റിസൾട്ട് കിട്ടി. ഇക്കാന്റെ ചാനൽ ഫോളോ ചെയ്തിട്ട് 3 വർഷമൊക്കെയായി കാണും. എന്നിരുന്നാലും പ്രതീക്ഷ കൈവിടാതെ തുടർന്നു. അൽഹംദുലില്ലാ, സക്സസ് സ്റ്റോറികൾ കാണുമ്പോൾ എൻ്റെ മനസ്സിലെയും വലിയ ആഗ്രഹമായിരുന്നു എൻ്റെ സ്റ്റോറിയും ഇതിൽ വരണമെന്നുള്ളത്. എല്ലാവർക്കും പെട്ടെന്ന് പോസിറ്റീവ് റിസൾട്ട് പറയാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. അള്ളാഹു എന്നേക്കുമായി നിലനിർത്തി തരാനും സ്വാലിഹായ സന്താനമാവാനും എല്ലാവരും ദുആ ചെയ്യണം. 9 വർഷം കൊണ്ട് ഒരുപാട് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് മടുത്തു. എനിക്ക് PCODയും 94 കിലോ വെയിറ്റും ഉണ്ടായിരുന്നു. ഹസ്ബൻഡിന് കൗണ്ടുണ്ട്, പക്ഷെ മോട്ടിലിറ്റി കുറവായിരുന്നു പ്രശ്നം. എനിക്ക് അണ്ടവളർച്ച തീരെ ഇല്ലായിരുന്നു. അവസാനം ഡോക്ടേഴ്സ് എല്ലാം IUI IVF ചെയ്യുക എന്നതല്ലാതെ വേറെ മാർഗമില്ലെന്ന് പറഞ്ഞു. വേറെ ഡോക്ടറുടെ നിർദ്ദേശവും IUI ഒരു 50% സാധ്യത ഉള്ളൂ എന്നായിരുന്നു. അണ്ടവളർച്ചയുടെ ഇഞ്ചക്ഷൻ വെച്ചിട്ടും വലിയ രീതിയിൽ ഗ്രോത്ത് ഇല്ലെന്ന് പറഞ്ഞു. അങ്ങനെ ട്രീറ്റ്മെൻറ്റ് സ്റ്റോപ്പാക്കി ടിപ്സുകൾ ഫോളോ ചെയ്യാൻ തുടങ്ങി. ഒരുപാട് എന്നെ കൊണ്ട് കഴിയുന്ന ടിപ്സുകൾ ഫോളോ ചെയ്തിട്ടും എനിക്ക് റിസൾട്ട് കിട്ടാത്ത വിഷമത്തിൽ ട്രീറ്റ്മെൻറ്റിനൊന്നും പോവാതെ ഞാൻ ആദ്യം എൻ്റെ തടി കുറച്ചു, 76 കിലോ ആക്കി. എന്നിട്ട് ടിപ്സുകൾ ഫോളോ ചെയ്തു, കൂടെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തു. ഫസ്റ്റ് മാസം തന്നെ പോസിറ്റീവായി. ഞാൻ ചെയ്ത ടിപ്സുകളെ വെയിറ്റ് കുറച്ചു, ഉണക്കമുന്തിരിയിട്ട വെള്ളം രണ്ടുപേരും കുടിച്ചു, നെച്ചിക്കാട് ബെയ്ത്ത് കാണാതെ പഠിച്ചു, എപ്പോഴും ചൊല്ലിയിരുന്നു, നട്ട്സ് രണ്ടുപേരും കഴിച്ചിരുന്നു, പൈനാപ്പിൾ കോറ് കഴിച്ചിരുന്നു, ഹസ്ബൻഡിന് ഞെരിഞ്ഞിലിട്ട വെള്ളം കൊടുത്തിരുന്നു, പുലർച്ചെ രണ്ടുപേരും നടക്കുമായിരുന്നു, ലെഗപ്പ് വാൾ പൊസിഷനിൽ കിടന്നിരുന്നു, ബന്ധപ്പെടുമ്പോൾ അരക്കെട്ടിൽ തലയണ വെച്ചിരുന്നു, ഒരുപാട് ഇസ്തിഗ്ഫാർ ചൊല്ലിയിരുന്നു, രണ്ടുപേരും നേരത്തെ ഉറങ്ങിയിരുന്നു, ടെൻഷൻ മാക്സിമം ഒഴിവാക്കിയിരുന്നു, അണ്ടവളർച്ചയ്ക്കുള്ള ടിപ്സുകൾ ഫോളോ ചെയ്തു, മോട്ടിലിറ്റി കൂടാനുള്ള ടിപ്സുകളും ചെയ്തു, ഓവുലേഷൻ ദിവസം കറക്റ്റായി മനസ്സിലാക്കി കോണ്ടാക്ട് ചെയ്തു. ഇത്തരം ഇക്കാൻ്റെ ചാനലിലെ ഈസി ടിപ്സുകളായിരുന്നു ഞങ്ങൾ ഫോളോ ചെയ്തത്.
ഈ ടിപ്സുകളും ഇത്രയും അറിവുകളും പറഞ്ഞു തന്ന ഇക്കാക്കും കുടുംബത്തിനും എന്നും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതുവരെ റിസൾട്ട് കിട്ടാത്തവർ ആരും വിഷമിക്കരുത്, ഓവർ ടെൻഷൻ അടിക്കരുത്, മനസ്സറിഞ്ഞ് ദുആ ചെയ്യുക, ടിപ്സുകൾ ഫോളോ ചെയ്യുക, ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. എങ്കിൽ പടച്ചവൻ എല്ലാവർക്കും ആ സന്തോഷം എത്രയും പെട്ടെന്ന് അനുഭവിക്കാൻ വിധി നൽകും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. ഗർഭിണിയായ സന്തോഷം നമ്മളോട് പങ്കുവച്ചതിനൊപ്പം പ്രശ്നങ്ങളും ചെയ്ത ടിപ്സുകളും കൂടി എഴുതിയതിൽ സുമി തൗസീഫിനോട് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. തന്നെ പോലെ മറ്റുള്ളവരും ഗർഭിണിയാവണം എന്ന ഒരു മനസ്സുള്ളത് കൊണ്ടാണ് താൻ ചെയ്ത കാര്യങ്ങൾ കൂടി ഇവരൊക്കെ എഴുതുന്നത്. ചില ഐഡികളിൽ എനിക്ക് പോസിറ്റീവായി എന്ന് മാത്രം എഴുതി വെക്കുന്നത് കാണാം. ഗർഭിണിയാവുന്നവർ അവർക്ക് ഗർഭധാരണ തടസ്സമായി ഉണ്ടായിരുന്ന പ്രശ്നങ്ങളും അതിന് ചെയ്ത ടിപ്സുകളും ട്രീറ്റ്മെൻറ്റുകളും ഒക്കെ എഴുതുമ്പോൾ അത് മറ്റുള്ള സഹോദരിമാർക്ക് കൂടി ഗുണം ചെയ്യും. പോസിറ്റീവായി എന്ന് പറയുന്നവരെ വിശദമായി എഴുതാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുവാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ വിഷയത്തിലേക്ക് വരാം. 9 വർഷത്തിന് ശേഷം ഗർഭിണിയായത് അറിയിക്കാനല്ല ഈ കമന്റ് ഞാൻ വായിച്ചത്. 9ഉം അതിലേറെയും വർഷങ്ങൾ കഴിഞ്ഞവര് ഗർഭിണിയായി എന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് ഇവിടെ കണ്ടിട്ടുണ്ട്. ഇവിടെ ഈ സഹോദരിയുടെ നിശ്ചയദാർഢ്യം, അതാണ് ആദ്യത്തെ പ്ലസ് പോയിന്റ്. ഗർഭിണിയാവാതെ കുറേ കാലം ചികിത്സകളൊക്കെ ചെയ്തു നോക്കി, IVF വരെ പറഞ്ഞു, 2-3 വർഷത്തോളം ഈ ചാനലിൽ പറയുന്ന കാര്യങ്ങൾ ഫോളോ ചെയ്തു നോക്കി, എന്നിട്ടും തളരാതെ ക്ഷമയോടെ പിടിച്ചു നിന്നു. തൻ്റെ പ്രധാന പ്രശ്നം ശരീരഭാരം 94 കിലോ ആണ് എന്നുള്ളതാണ് മനസ്സിലാക്കി അത് കുറക്കാൻ വേണ്ടി കഠിനമായ ശ്രമങ്ങൾ നടത്തി. അതിൽ വിജയം കണ്ടു. ഏകദേശം 18 കിലോയോളം കുറച്ചു, 76 കിലോ ആക്കിയെടുത്തു. അതോടൊപ്പം തൻ്റെ ഭർത്താവിൻ്റെ കാര്യത്തിലും ശ്രദ്ധിച്ചു, ആവശ്യം വേണ്ട ട്രീറ്റ്മെൻറ്റുകളും ചെയ്തു. ആ ശ്രമങ്ങൾക്കൊക്കെ അവർക്ക് ഫലവും കിട്ടി. അൽഹംദുലില്ലാ, ഇപ്പോൾ ഗർഭിണിയായി. അള്ളാഹു നിലനിർത്തി കൊടുക്കട്ടെ. 3 വർഷം വരെ ആയിട്ടും ക്ഷമയോടെ ടിപ്സുകൾ ചെയ്യാനുള്ള മനസ്സ്, ടെൻഷൻ ഒഴിവാക്കി, നേരത്തെ ഉറങ്ങി തുടങ്ങിയ കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്തപ്പോൾ അവർക്ക് റിസൾട്ടും കിട്ടി. ഒരു IVF-ലേക്കും പോവാതെ, IUI ചെയ്യാതെ സ്വാഭാവിക രീതിയിൽ തന്നെ ഗർഭിണിയാവാനും അവർക്ക് കഴിഞ്ഞു. ഇതേപോലെ നിങ്ങൾക്കും കഴിയണം. 4-5 മാസം ടിപ്സുകൾ ഫോളോ ചെയ്യുമ്പോഴേക്കും ഇതൊന്നും ശരിയാവില്ല, അല്ലെങ്കിൽ ടെൻഷൻ അടിച്ച് കഴിയുന്ന അവസ്ഥ, അതൊക്കെ ഒഴിവാക്കി ഒരു റിസൾട്ട് എപ്പോഴാണോ കിട്ടുന്നത് അതുവരെ എല്ലാ കാര്യങ്ങളും കൃത്യമായി ശ്രദ്ധിച്ച് മുന്നോട്ട് പോവാൻ നിങ്ങൾ ശ്രമിക്കണം. അപ്പോൾ ഇതുപോലെ ഒരു നല്ല സക്സസ് സ്റ്റോറിയുമായി വരാൻ നിങ്ങൾക്കും കഴിയും. അതിന് അള്ളാഹു എല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.